ഹായ് ഫ്രണ്ട്സ്, കൊളസ്ട്രോൾ എന്നാൽ എന്ത്? കൊളസ്ട്രോൾ ഒരു തരം കൊഴുപ്പ് ആണ്. ഇത് ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ അമിതമായി കൂടുകയാണെങ്കിൽ ഹൃദ്രോഗം, സ്ട്രോക്ക്, രക്തസമ്മർദ്ദം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കൊളസ്ട്രോൾ രണ്ട് തരമുണ്ട്. ഒന്ന് HDL അഥവാ നല്ല കൊളസ്ട്രോൾ, ശരീരത്തിൽ നിന്ന് ചീത്ത കൊഴുപ്പ് നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. രണ്ട് LDL ചീത്ത കൊളസ്ട്രോൾ, അമിതമായാൽ ധമനികളിൽ അടിഞ്ഞുകൂടി ഹൃദയാഘാതം ഉണ്ടാക്കുന്നു. കൊളസ്ട്രോൾ വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെ? ഒന്ന്, അനാരോഗ്യകരമായ ഭക്ഷണശൈലിയാണ്. പൂരിത കൊഴുപ്പ്, സാറ്റുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഉദാഹരണം വെണ്ണ, ചീസ്, ചുവന്ന മാംസം പോലത്തെ ഭക്ഷണങ്ങൾ കഴിക്കുക. രണ്ട്, ട്രാൻസ് ഫാറ്റ്, പാക്കറ്റ് ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ഫുഡ് പോലത്തത് കഴിക്കുക. പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ബർഗർ, പിസ്സ, പാക്കറ്റ് സ്നാക്സ് തുടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. രണ്ട്, വ്യായാമക്കുറവ്. ശാരീരിക പ്രവർത്തനം കുറയുമ്പോൾ ശരീരത്തിൻ്റെ ചെറുതായ ഊർജാവശ്യം കൊണ്ട് കൊഴുപ്പ് ശേഖരിക്കപ്പെടുന്നു. മൂന്ന്, പാരമ്പര്യം. കുടുംബചരിത്രത്തിൽ കൊളസ്ട്രോൾ ഉള്ളവർക്ക് സാധ്യത കൂടുതലാണ്. നാല്, മറ്റു ഘടകങ്ങൾ. പുകവലി, മദ്യം, ക്രോണിക് സ്ട്രെസ്, പ്രായം 40 കവിയുക, ഡയബറ്റീസ് പോലത്തെ കാരണങ്ങൾ കൊണ്ടും കൊളസ്ട്രോൾ ഒരാൾക്ക് ബാധിക്കാം. ഇനി കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഭക്ഷണക്രമം എന്തൊക്കെയെന്ന് നോക്കാം. നാരുകൾ, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇവ കഴിക്കുക. ഫൈബർ LDL cholesterol ആഗിരണം കുറയ്ക്കും. അതേപോലെ എന്താണ് നമ്മൾ കഴിക്കേണ്ടത്? ഓട്സ്, ബാർലി, ജലദ്രാവ്യ ഫൈബർ അടങ്ങിയത്, പയറുവർഗ്ഗങ്ങൾ, ചണഗുണം, മുതിര, ബീൻസ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പഴങ്ങൾ, ആപ്പിൾ, പിയർ, ഓറഞ്ച് പോലത്തെ പഴങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ ബദാം, വാൽനട്ട് പോലത്തെ ഒരു പിടി നട്ട്സ് കഴിക്കുക. രണ്ട്, ഒമേഗ-3 ഫാറ്റി ആസിഡ്, ഇവ ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കുകയും HDL വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി സാൽമൺ, സാർഡിൻ, അയല, മത്തി തുടങ്ങിയിട്ടുള്ള ആഴക്കടൽ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. മൂന്ന്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, അവക്കാഡോ, ഒലിവ് ഓയിൽ, അതുപോലെ നട്ട്സ്, വിത്തുകൾ, കശുവണ്ടി, സൂര്യകാന്തി വിത്ത് പോലത്തത് കഴിക്കുക. നാല്, പ്രോട്ടീൻ ഉറവിടങ്ങൾ, സസ്യ പ്രോട്ടീൻ, ടോഫു, സോയാബീൻ, കാബൂലി ചണഗുണം, പ്രൊബയോട്ടിക്സ്, തൈര്, യോഗേർട്ട് പോലത്തെ ഇവ കഴിക്കുക. കൊഴുപ്പ് കുറഞ്ഞ മാംസം, ചിക്കൻ ബ്രസ്റ്റ് പോലത്തെ ഭക്ഷണങ്ങളും കഴിക്കുക. മറ്റ് സൂപ്പർ ഫുഡുകളും കഴിക്കാവുന്നതാണ്. ഗ്രീൻ ടീ പോലത്തെ, ഗോതമ്പ്, കിനോവ പോലത്തെ, വെളുത്തുള്ളി പോലത്തെ ഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണ്. ഇനി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ട്രാൻസ് ഫാറ്റ്, ബേക്കറി ഇനങ്ങൾ, മാർജറിൻ, ഫ്രൈഡ് ഫുഡ് പോലത്തെ ഫുഡുകൾ ഒഴിവാക്കുക. പൂരിത കൊഴുപ്പ്, ചുവന്ന മാംസം, പാലുൽപ്പന്നങ്ങൾ ഇവ ഒഴിവാക്കുക. അമിത പഞ്ചസാര ഉപയോഗിക്കുക. സോഡ, പാക്കറ്റ് ജ്യൂസ്, മിഠായി പോലത്തെ അമിതമായ പഞ്ചസാര ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഉപേക്ഷിക്കുക. പ്രോസസ്സ് ചെയ്ത ഭക്ഷണം, സോസേജ്, ബേക്കൺ, ഇൻസ്റ്റൻറ്റ് ഫുഡ് പോലത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ജീവിതശൈലിയിൽ നമുക്ക് പാലിക്കേണ്ട മാറ്റങ്ങൾ എന്തൊക്കെ? ഒന്ന്, വ്യായാമം. ദിവസം 30 മിനിറ്റ് വേഗത്തിൽ നടത്തമോ സൈക്കിളോ ഓടിക്കാവുന്നതാണ്. ശരീരഭാരം അഥവാ 25-ൽ BMI 25-ൽ താഴെ നിലനിർത്തുക. പുകവലി, മദ്യം ഒഴിവാക്കുക. സ്ട്രെസ് മാനേജ്മെൻറ്റ്, യോഗ, ധ്യാനം പോലത്തതുകൊണ്ട് സ്ട്രെസ് മാനേജ്മെൻറ്റ് സ്വീകരിക്കുക. ഭക്ഷണശൈലിയും ജീവിത രീതിയും മാറ്റിയാൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനാകും. പച്ചക്കറികൾ, ഫൈബർ, ഒമേഗ-3 എന്നിവയുടെ സമതുലിതാഹാരം ആരോഗ്യം പുനഃസ്ഥാപിക്കുകയും ചെയ്യും.